ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുൺ ആറ്റുവാശ്ശേരിയിലേക്ക് വരുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. വരുണിനെ കാണുമ്പോൾ മുത്തശ്ശി വരുണിനോട് ചോദിക്കും, വീണ്ടും ബഹളം വെക്കാനാണോ നീ വന്നത്? ആട്ടിയിറക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് നീ. അപ്പോൾ വരുൺ പറയും, കൃത്യമായ ഒരു തീരുമാനം എടുത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് ഞാൻ തിരിച്ചു പോകൂ. അപ്പോഴേക്കും അവിടേക്ക് യശോദ വരികയാണ് കേട്ടോ. അപ്പോൾ യശോദ ചോദിക്കും, എന്താ പ്രശ്നമേ? അപ്പോൾ മുത്തശ്ശി പറയും, സത്യങ്ങളെല്ലാം ദേവനോട് പറയാൻ വന്നാണ് ഇവൻ. അപ്പോൾ യശോദ വരുണിനോട് പറയും, അച്ഛന് ഇതൊന്നും അച്ഛന് ഇതൊന്നും അറിയാൻ പാടില്ല, അച്ഛനെ ഇതൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പോൾ വരുൺ പറയും, ഞാൻ താങ്ങുന്നില്ലേ, രാധിക താങ്ങുന്നില്ലേ? ഇതിനൊരു അവസാനം വേണ്ടേ അമ്മേ? ഞങ്ങളുടെ സ്നേഹത്തിന് അർത്ഥം വേണ്ടേ? ഇതൊക്കെ പിന്നെ ആരോടാ പറയേണ്ടത്? ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് അച്ഛനോട് അതുകൊണ്ട് അച്ഛനോട് ഇതൊന്നും പറയാതെ ഇനി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വരുൺ അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പ്രിയങ്കയെ വിളിച്ച് വരുൺ പറഞ്ഞതെല്ലാം പറയാണ് കേട്ടോ. അപ്പോൾ പ്രിയങ്ക എത്രയും പെട്ടെന്ന് അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് വരുൺ രാധികയുടെ കഴുത്തിൽ കെട്ടിയ ആ താലിയെടുത്ത് ദേവനെ കാണിക്കുന്നതാണ്. എന്നിട്ട് ഈ താലി അച്ഛന് പരിചയമുണ്ടോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് പറയും, ഓരോ പോലത്തെ താലികൾ എത്ര എണ്ണം ഉണ്ട്, അതിലൊരെണ്ണം കാണിച്ചിട്ട് അറിയുമെന്ന് ചോദിച്ചാ? അപ്പോൾ ദേവൻ ആ താലി നോക്കിയിട്ട് പറയും, ഇത് പ്രിയങ്കയുടെ കഴുത്തിൽ പ്രിയങ്കയുടെ താലിയല്ലേ, ഇതെന്തിനാ മോനെ അഴിച്ചത്, അത് പാടില്ല. അപ്പോൾ വരുൺ ചോദിക്കും, ഈ താലി കഴുത്തിലിടാൻ പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? നിങ്ങൾ എന്തിനാണ് എന്നെ ചതിക്കുന്നത്? എന്തിനാണ് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എൻ്റെ രാധിക എവിടെ? ഞാൻ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ പെണ്ണെവിടെ? അപ്പോൾ ദേവനൊന്ന് ഞെട്ടുകയാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ ദേവൻ ചോദിക്കും, എന്താ മോൻ പറഞ്ഞത്? മോൻ താലി കെട്ടിയത് രാധികയാണെന്നോ? ഇത് കേൾക്കുമ്പോൾ വരുൺ ചോദിക്കും, അച്ഛനതറിയില്ലേ ഞാൻ താലി കെട്ടിയത് രാധികയാണെന്നും ജീവിക്കേണ്ടി വന്നത് പ്രിയങ്കയുടെ കൂടെ ആണെന്നും അച്ഛൻ അറിയില്ല എന്നാണോ? എന്താമേ ഈ രഹസ്യം അച്ഛൻ അറിയില്ലേ? അച്ഛൻ അറിയില്ലെങ്കിൽ ഇത് മുത്തശ്ശിയുടെ ബുദ്ധിയായിരിക്കും. അപ്പോൾ മുത്തശ്ശി പറയും, ഇവൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, ഇങ്ങനെയുണ്ടോ ഒരു ഭ്രാന്ത്? അപ്പോൾ വരുൺ പറയും, മുത്തശ്ശി മിണ്ടരുത്, ഞാൻ രാധികയെ സ്നേഹിച്ചത് ഭ്രാന്താണോ? വിവാഹം ആലോചിച്ച് എൻ്റെ കുടുംബക്കാരെ ഇങ്ങോട്ട് വിട്ടത് രാധികയ്ക്ക് വേണ്ടിയായിരുന്നു, അത് ഭ്രാന്താണോ? വിവാഹ മണ്ഡപത്തിൽ മറ്റാരും അറിയാതെ പ്രിയങ്കയ്ക്ക് പകരം രാധികയെ വേഷം കെട്ടിച്ചതും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും ഭ്രാന്തായിരുന്നോ? അമ്മയും ഇത് നിഷേധിക്കുന്നുണ്ടോ? ഇപ്പോൾ ദേവൻ ചോദിക്കും, വരുൺ പറയുന്നത് വാസ്തവമാണോ, സത്യമാണോ? ഇപ്പൊ എനിക്ക് സത്യം അറിയണം. എന്നിട്ട് യശോദയെയും കൂട്ടി പൂജാമുറിയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് പ്രിയങ്കയും വരുന്നുണ്ട്. എന്നിട്ട് ദേവൻ യശോദയോട് ചോദിക്കും, ഇത്രയും കാലം നീ എൻ്റെ കൂടെ ജീവിച്ചതും സ്നേഹിച്ചതും സത്യസന്ധമായിട്ടാണെങ്കിൽ ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. വരുൺ പറഞ്ഞത് സത്യമാണോ? അതോ ഞാൻ ഇവിടെ തലചൊല്ലിച്ചാവുന്നത് നിനക്ക് കാണണോ? സത്യമാണോ എന്ന് പറയേ. അപ്പോൾ യശോദ സത്യമാണെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, വരുൺ താലി കെട്ടിയത് രാധയുടെ കഴുത്തിലാണ്. എന്നിട്ട് അന്നേ ദിവസം ഉണ്ടായതെല്ലാം ദേവനോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
എല്ലാം കേട്ട് കഴിയുമ്പോൾ ദേവനാകെ ഞെട്ടി വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുൺ പറയും, പ്രിയങ്ക എൻ്റെ ഭാര്യ പദവിയിൽ ജീവിക്കുമ്പോഴും ഇവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു ഇവളല്ല എൻ്റെ ഭാര്യയെന്ന്. ഞാൻ ഒരിക്കലും പ്രിയങ്കയെ സ്നേഹിച്ചിട്ടില്ല, എനിക്കതിന് പറ്റില്ല. ഞാൻ സ്നേഹിക്കുന്നത് രാധികയാണ്, അവളാണ് എൻ്റെ പ്രാണൻ. അച്ഛൻ ദയവ് കാണിക്കണം, ഞങ്ങൾ ഇനിയും അകറ്റി നിർത്തരുത്. നീതിമാനായ ദേവനാരായണൻ തിരുമേനിയുടെ മുമ്പിലാണ് ഞാൻ എൻ്റെ ഈ അപേക്ഷ സമർപ്പിക്കുന്നത്. എനിക്കെൻ്റെ രാധികയെ വേണം, എൻ്റെ ഭാര്യയെ വേണം എന്നെല്ലാം പറഞ്ഞ് വരുൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കും, ഞാൻ ഈ വീട്ടിൽ ആരാണ്? ഒരു മ മരക്കഴുതിയെ പോലെ നിങ്ങൾ എന്നെ നടത്തി. അപ്പോൾ മുത്തശ്ശി പറയും, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതി. അപ്പോൾ ദേവൻ പറയും, ചാകട്ടെ, ഇങ്ങനെ കൊല്ലുന്നതിനേക്കാൾ നല്ലതേ ഒറ്റയടിക്ക് ഇല്ലാതാകുന്നതാണ്. മുത്തശ്ശി അമ്മയും കൂടെ ഈ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ നോക്കിയതാണ് അല്ലേ? നിങ്ങൾ ചെയ്തത് എത്ര വലിയ പാപമാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അന്നേ ദിവസം തന്നെ അത് അറുത്തു മാറ്റിയവർക്ക് ദൈവം കരുതി വെച്ചിരിക്കുന്ന കൂലി എന്താണെന്ന് അറിയോ നിങ്ങൾക്ക് എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്ന ദേവനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രോമോയിൽ കാണിക്കുന്നത് പ്രിയങ്ക ദേവനോട് ചോദിക്കും, ഞങ്ങൾ എന്തോ മഹാരഹസ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറെ നേരമായല്ലോ അച്ഛൻ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നു. ദേവനാരായണൻ തിരുമേനിയുടെ മനസ്സിൽ ഒളിപ്പിച്ച ആ രഹസ്യം വല്ലതും ഉണ്ടോ? അമ്മയെ ചതിച്ച് വേറെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും സ്ത്രീയിൽ അച്ഛനുണ്ടായ മകളാണോ രാധിക? ഇത് കേട്ട് ദേവൻ കുഴഞ്ഞു വീഴുന്നുണ്ട്. പിന്നീട് പ്രോമോയിൽ കാണിക്കുന്നത് സാരി എടുത്ത് പ്രിയങ്ക ഫാനിൽ തൂങ്ങാൻ പോകുന്നതാണ്. അങ്ങനെയാണ് പ്രോമോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.